ഹായ് ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ കൊത്തമര വെച്ചിട്ടൊരു മുട്ടത്തോരനാണ് കേട്ടോ തയ്യാറാക്കുന്നത്. വളരെ രുചികരമായ ഒരു കൊത്തമര മുട്ടത്തോരനാണിത്. നിങ്ങളുടെ മക്കൾക്കിത് തീർച്ചയായും ഇഷ്ടപ്പെടും. സ്കൂളിലൊക്കെ കൊണ്ടുപോകാൻ ഏറ്റവും നല്ലതും രുചികരവുമായ ഒരു കൊത്തമര മുട്ടത്തോരനാണ്. ഇതുപോലെ ഒന്ന് നിങ്ങൾ അവർക്ക് തയ്യാറാക്കി കൊടുക്കൂ. വലിയവർക്കും വയസ്സായവർക്കും കുട്ടികൾക്കും ഒക്കെ ഒരുപോലെ ഇഷ്ടപ്പെടും ഈ ഒരു റെസിപ്പി. ആദ്യം നമുക്ക് കൊത്തമര എടുത്ത് അതിൻ്റെ രണ്ടറ്റവും ഇതുപോലെ നമുക്കൊന്ന് കളഞ്ഞെടുക്കാം. എന്നിട്ട് ഇതുപോലെ നമുക്ക് കുറച്ച് കയ്യിലെടുത്ത് വളരെ കനം കുറച്ച് നേരിയതായിട്ട് നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. ഇത് അരിഞ്ഞെടുത്തതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് കഴുകി ക്ലീൻ ചെയ്തെടുക്കാം. കഴുകി ക്ലീൻ ചെയ്ത് ഒരു അരിപ്പാത്തട്ടിലേക്ക് മാറ്റിയതിന് ശേഷം വെള്ളം നന്നായി ഉലർത്തിയതിന് ശേഷം വേണം കേട്ടോ ഇത് പാചകം ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്കിത് മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് നമുക്കൊരു മീഡിയം സവാള ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അതിൻ്റെ പകുതി മാത്രമാണ് കേട്ടോ ഞാനിതിലേക്ക് ചേർക്കുന്നത്. അതും വളരെ കനം കുറച്ച് കുഞ്ഞു കുഞ്ഞു കുഞ്ഞുതായിട്ട് അരിഞ്ഞിട്ട് വേണം ഇത് നമ്മൾ ഉപയോഗിക്കാൻ. ഇനി നമുക്ക് രണ്ട് പച്ചമുളകും ഇതുപോലെ ചെറുതായി കട്ട് ചെയ്ത് മാറ്റി വെക്കാം. ഇനി നമുക്ക് അടുപ്പിലേക്ക് ഒരു പാൻ വെച്ച് കൊടുത്തതിന് ശേഷം തീ ഹൈ ഫ്ലെയിമിലിടാം. എന്നിട്ട് നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരും. ചൂടായി വന്നാൽ നമുക്കിതിലേക്കൊരു കാൽ ടീസ്പൂൺ കടുകും കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ വേണം കറിവേപ്പില ഇട്ട് കൊടുക്കാൻ. കറിവേപ്പില ഒന്ന് മൂത്ത് കഴിഞ്ഞാൽ ഇതിലേക്ക് നമുക്ക് രണ്ട് വറ്റൽ മുളക് നടു പൊട്ടിച്ചതിന് ശേഷം അതും നമുക്കിതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ച നമ്മളുടെ ഈ സവാള നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് പച്ചമുളക് കൂടി നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊരു പത്ത് സെക്കൻഡ് ഒന്ന് വഴറ്റി കൊടുക്കാം. സവാള നന്നായി ബ്രൗൺ കളറാവൊന്നും വേണ്ട, ഒരു മീഡിയം സൈസിൽ നമുക്കൊന്ന് കിട്ടിയാൽ മതി. ഒരു മീഡിയം കളറായി കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് നമ്മുടെ ഈ കൊത്തമര നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. കൊത്തമര നമ്മൾ കഴുകി നല്ല അരിപ്പാത്തട്ടിലൂടെ വെള്ളമെല്ലാം നന്നായി വാർത്തതിന് ശേഷം വേണം ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ. കൊത്തമരയിൽ വെള്ളം ചേർക്കാൻ പാടില്ല, കയ്പുണ്ടാവും. കയ്പ് പൊതുവേ ഉണ്ട് കൊത്തമരക്ക്. അപ്പോൾ വെള്ളം കൂടി ചേർന്ന് കഴിഞ്ഞാൽ നല്ല കയ്പ് വരും. അപ്പോൾ വെള്ളം നന്നായി ഉലർത്തി കളഞ്ഞതിന് ശേഷം വേണം കൊത്തമര ഇട്ട് ഇതുപോലെ വെളിച്ചെണ്ണയിലിട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കാൻ. വെളിച്ചെണ്ണയിൽ കിടന്നിട്ട് ഇത് വേവണം. അപ്പോഴാണ് ഇതിൻ്റെ ഈ കയ്പ് രസം മാറുകയുള്ളൂ. അതിനായിട്ട് നമുക്ക് നന്നായിട്ട് മിക്സാക്കിയിട്ടൊന്ന് മൂടി വെക്കാം കേട്ടോ.
ഇനി നമുക്ക് മൂടി തുറന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മൂടി വെക്കുക, വീണ്ടും നന്നായിട്ട് ഇളക്കി കൊടുക്കുക. തീ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇങ്ങനെ ചെയ്ത് കൊടുക്കാൻ. ഒരു പത്ത് മിനിറ്റാവും കൊത്തമര ഒന്ന് വെന്ത് കിട്ടാനായിട്ട്. കൊത്തമരക്ക് നല്ല വേവുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് വീണ്ടും ഒന്ന് അടച്ച് വെക്കാം. അടച്ച് വെച്ചതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം വീണ്ടും ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ ഇടയ്ക്ക് തുറന്നിട്ടും ഇളക്കിയിട്ടും ഒക്കെയാണ് കുക്ക് ചെയ്തെടുക്കുക. കൊത്തമരക്ക് വേവുള്ളതിനാൽ തന്നെ നമ്മൾ നന്നായിട്ടിത് ശ്രദ്ധിക്കണം. കണ്ടോ, വീണ്ടും നമ്മളിത് തുറന്ന് നോക്കുമ്പോൾ കൊത്തമര എല്ലാം വാടിയിട്ടൊരു മഞ്ഞ കളറായി വന്നിട്ടുണ്ടാവും. അപ്പോൾ ഇത് ഏകദേശം വേവായി തുടങ്ങിയിട്ടുണ്ട്. ഇത് നന്നായിട്ട് നമുക്ക് വീണ്ടും ഒന്ന് മിക്സാക്കി കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാനുണ്ട്. ഒരു ലേശം ഉപ്പ് മതി കേട്ടോ. ഒരു സ്വല്പം ഉപ്പ് നമുക്കിതിൻ്റെ മുകളിലൂടെ ഒന്ന് തൂവി കൊടുത്ത് നന്നായിട്ട് തന്നെ നമുക്കിതൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇങ്ങനെ നന്നായി മിക്സാക്കിയതിന് ശേഷം ഇതിൻ്റെ നടുഭാഗം ഇതുപോലെ ഒന്ന് വകഞ്ഞ് മാറ്റി കൊടുത്തിട്ട് ഒരു മുട്ട പൊട്ടിച്ചിട്ട് അതിൽ ഒഴിച്ചു കൊടുക്കാം. മുട്ട പൊട്ടിച്ച് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ നമുക്കിതൊന്ന് മിക്സാക്കി എടുക്കാം. ഇനി നമുക്ക് ഈ മുട്ട ഒന്ന് ചിക്കി കൊടുക്കാം കേട്ടോ. മുട്ടത്തോരൻ വെക്കുമ്പോൾ നമുക്ക് ചിക്കി കൊടുക്കില്ലേ, അതുപോലെ നമുക്കൊന്ന് ചിക്കി കൊടുക്കാം. ഈ കൊത്താമരയുടെ എല്ലാ ഭാഗത്തേക്കും നമുക്ക് മുട്ട ഇതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. മുട്ടയും ഈ കൊത്തമരയും ചേർന്ന് നന്നായിട്ട് മിക്സാവണം. നന്നായിട്ട് മിക്സായി വന്നതിന് ശേഷം ഇതിലേക്ക് നമുക്കൊരു ഇൻഗ്രീഡിയൻസ് കൂടി ചേർക്കാനുണ്ട്. അതാണ് നമ്മുടെ തേങ്ങാ ചമ്മന്തി. അതിനായിട്ട് ഞാനിവിടെ ഒരു കാൽ കപ്പ് തേങ്ങ ചിരവി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു അഞ്ചാറ് ചുവന്നുള്ളിയും ഒരു ചെറിയ സ്പൂണിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും എരിവിനാവശ്യമായിട്ടുള്ള കുറച്ച് മുളക് പൊടിയും, രണ്ടും കാൽ ടീസ്പൂൺ എടുത്തിട്ടുള്ളൂ കേട്ടോ. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും അത് രണ്ടും മിക്സിയുടെ ജാറിൽ ചമ്മന്തി അരക്കുന്ന പോലെ ഒന്നുകൊണ്ട് അരച്ചെടുക്കുക. എന്നിട്ട് നമുക്ക് ഈ കൊത്തമരക്കൂട്ടിലേക്കിട്ട് നന്നായിട്ട് തന്നെ നമുക്കൊന്ന് മിക്സാക്കി കൊടുക്കാം. നന്നായിട്ട് എല്ലാ ഭാഗത്തേക്കും മിക്സാക്കി കൊടുക്കുക. പക്ഷേ ഇങ്ങനെ മിക്സാക്കി കൊടുക്കുമ്പോൾ ഉപ്പ് കുറവുണ്ടാകും. അപ്പോൾ അതിലേക്ക് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. കുറച്ച് ഉപ്പ് കൂടെ ചേർക്കാം. നമ്മൾ ചമ്മന്തി പൊടിക്കുമ്പോൾ ഉപ്പ് ചേർത്തിട്ടില്ല, മുട്ട പൊട്ടിച്ചൊഴിക്കുമ്പോൾ ഉപ്പ് ചേർത്തിട്ടില്ല. അപ്പോൾ അതിന് പകരമായിട്ട് കുറച്ച് ഉപ്പ് കൂടെ ഇതിന് മീതേക്കൊന്ന് വിതറി കൊടുക്കാം നമുക്ക്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം തീയൊന്ന് ഓഫാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ കൊത്തമര മുട്ടത്തോരൻ ഇവിടെ റെഡിയായി കഴിഞ്ഞു കേട്ടോ. വളരെ രുചികരമായ ഒന്നാണിത്. കുട്ടികൾക്കും വലിയവർക്കും വയസ്സായവർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടും. ചോറിനും കൂടെ ഇത് കഴിക്കാൻ വളരെ പോഷക ഗുണമുള്ള ഒന്നും കൂടിയാണിത്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാനൊക്കെ നിങ്ങളിത് തയ്യാറാക്കി കൊടുക്കണേ. എന്നിട്ട് നിങ്ങളിതിൻ്റെ ഫീഡ്ബാക്ക് എന്നെ അറിയിക്കാൻ മറക്കല്ലേ. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടെ തന്നെ ഷെയറും കമൻറ്റും ലൈക്കും ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം കേട്ടോ. Okay, bye bye.